ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇതാ പെരുന്നാൾ വ്ലോഗാണ്. പെരുന്നാളത്തെ ഇതാ ഒത്തിരി വിശേഷങ്ങളുണ്ട് ഈ ഒരു വ്ലോഗിലായിട്ട്. അങ്ങനെ പെരുന്നാൾ മാസം കണ്ടതറിഞ്ഞാണ്ട് ഉപ്പതാ ഫിത്ർ സക്കാത്തിന്റെ അരിയൊക്കെ ഇതാ പാക്കിങ്ങിലായിരുന്നു ഓരോരോ വീട്ടിലേക്ക് കൊടുക്കാനായിട്ടുള്ളത്. അതുപോലെ ഹയാണിലിത് അപ്പുറത്തിരുന്നിട്ട് മുല്ലപ്പൂവൊക്കെ കോർക്കുന്നതായിരുന്നു. ഒരുപാടുണ്ട് കേട്ടോ തറവാട്ടിലെ മുല്ലപ്പൂവ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് പെറുക്കി കൊടുന്നിട്ട് ഓളിരുന്നിട്ട് അങ്ങനെ കോർക്കുന്നതായിരുന്നു. അങ്ങനെ കുറച്ച് അരികളൊക്കെ ഇതാ എടുത്തിട്ട് ഉമ്മ വലിയ കവറിൽ വെച്ച് കൊടുക്കുന്നതായിരുന്നു. പിന്നെ ദിലൂനെ വിളിച്ചിട്ട് ഓൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത്. കുറച്ച് വിട്ടുക്കൊക്കെ ഇതാ ഓനാണേ കൊണ്ടുപോയി കൊടുക്കുന്നത്, രാത്രി ആയതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള അയൽവാസിയിലൊക്കെ ഇതാ മോൾസിയും അതുപോലെ ഹൈയും കൂടിയായിരുന്നു കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇതാ പിന്നെ ഓനും സിതൊക്കെ കൂടി കൊണ്ടുപോയി കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ പെരുന്നാൾ തലേന്നിൻ്റെ ദാ മെയിൻ ഹൈലൈറ്റ് മൈലാഞ്ചി ഇടൽ തന്നെയാണല്ലോ. അങ്ങനെ ദാ മോൾസി ഹൈമോൾക്ക് മിയമോൾക്കൊക്കെ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നതായിരുന്നു.
ഇത് ഇട്ടതാ ഇവിടെ ഉണ്ടാ ഇതല്ലേ കേട്ടോ. ഇത് മോൾസിട്ടത്.
അങ്ങനെ കുട്ടികളെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചാണ്ട് നമ്മൾ തൊട്ട് അയൽവാസിയിൽ ഇതാ നബിസ്താത്താൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഇതാ മോൾസിൻ്റെ ഫ്രണ്ട് ഉണ്ട്, ഓൾ അത്യാവശ്യം മൈലാഞ്ചിയൊക്കെ ഇടുന്ന ആളാണ്. അപ്പോൾ ഓളെ അടുത്തേക്ക് പോയതാണ് കേട്ടോ. മോൾസിക്കാണെങ്കിൽ അവൾ തന്നെ ഇടണമെന്ന് പറഞ്ഞ് അപ്പം പിന്നെ ഓളെ കൂടെ ഞാനും പോയി. അങ്ങനെ ഞാനും ചെറുതായിട്ട് ഇതാ ഓളെ കൊണ്ട് മൈലാഞ്ചിയൊക്കെ ഇടിപ്പിച്ചു. പിന്നെ ഹൈമോക്കും ഇതാ ഞങ്ങൾ ഇട്ടപ്പോൾ ഓക്കും തികഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഓളും കുറച്ചൊക്കെ ഇതാ ഓൾക്കും മൈലാഞ്ചിയൊക്കെ ഇട്ടു ഫുള്ളാക്കിട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ രണ്ടാളും എല്ലാവരും മൈലാഞ്ചിയിലൊക്കെ കഴിഞ്ഞാണ്ട് തിരിച്ച് വീട്ടിലെത്തി. പിന്നെ പിറ്റേന്ന് രാവിലെ ഇതാ നിസ്കരിക്കുന്ന ഓരോ ടൈമിലൊക്കെ ഇതാ മൈലാഞ്ചിൻ്റെ ചുവപ്പൊക്കെ ഇതാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ നോക്കുന്ന കേട്ടോ. നല്ല ചോന്നിക്കണ രാവിലെ ആയപ്പോഴത്തേന് ഇതാ നല്ല ചുവപ്പുണ്ടായിരുന്നു. പിന്നെ പപ്പൂസ് ഇതാ ഉപ്പാൻ്റെ കൂടെ പള്ളിയിൽ പോകാൻ നിൽക്കുന്ന കേട്ടോ പെരുന്നാൾ നിസ്കാരത്തിന്. അപ്പോൾ ഓൻ്റെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഇതാ എടുത്തു വെച്ചതായിരുന്നു.
മൊഞ്ചനയിക്കണല്ല നിസ്കരിക്കാൻ വല്ല വാക്കാക്കാൻ്റെ കൂടെ ഫസ്റ്റായിട്ട് പള്ളിയിൽ പോവാൻ ഒരുങ്ങി കുട്ടികൾ.
അങ്ങനെ ഉപ്പും കുട്ടികളിതാ പെരുന്നാൾ നിസ്കാരത്തിനായിട്ട് പള്ളിയിൽ പോയി. പിന്നെ ഞാനിതാ കിച്ചണിൽ പോയിട്ട് പായസം ഉണ്ടാക്കാൻ നിൽക്കുന്നതാണ്. അപ്പോൾ സേമിയ പായസമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ആയി. പിന്നെ വന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇതാ ഇന്ന് കട്ടിപ്പത്തിരിയാണ്, തേങ്ങ കിട്ടാണ്ടുള്ള ആ ഒരു കട്ടിപ്പത്തിരി ഉണ്ടാക്കി. അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. പിന്നെ നേരെ ദാ ഞാൻ വേഗം ചായയും കുടിച്ചു, കട്ടിപ്പത്തിരിയും ചിക്കൻ കറിയും പിന്നെ കട്ടനും കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചു. പിന്നെ പൂവിയാണെങ്കിൽ ഇതാ തറവാട്ടിൽ പോയാണ്ട് കുറേ ഒരു മുല്ലപ്പൂവും ഒരു കൊട്ട നിറച്ചിട്ട് വന്നിക്കണ. അവൾ ജസ്റ്റ് ഒന്ന് മരം വെച്ച് കുലുക്കിയതാണെന്ന് പറഞ്ഞു. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂവ് തന്നെ കുറേ കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവർക്കും ഇതാ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം വെക്കാമെന്ന് പറഞ്ഞാണ്ട് കുറേ കോർക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ family പിക്കൊക്കെ എടുക്കലായിരുന്നു, ഉമ്മയും ഉപ്പയും അതുപോലെ പേരക്കുട്ടികളൊക്കെ ആയിട്ട്. അപ്പോൾ പേരക്കുട്ടികൾ ഇനിയും കുറവുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഉള്ളവർ വെച്ചിട്ടാണ് ഫോട്ടോസ് എടുക്കുന്നതായിരുന്നു. അങ്ങനെ നമുക്ക് പെരുന്നാൾക്ക് ഇതാ മെയിനായിട്ട് ഈ ഫോട്ടോസ് എടുക്കൽ തന്നെയാണല്ലോ, നല്ല നല്ല മെമ്മറീസിനായിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാം. പിന്നെ ഇതാ ഇത് സോയിൻ്റെ ഫോട്ടോസ് എടുക്കുന്നതാണ് കേട്ടോ. ആളെടുക്കാൻ സമ്മതിക്കുന്നേ ഇല്ലായിരുന്നു, ഓളെടുക്കാനാണ് കേട്ടോ ഓളിങ്ങനെ ഓടി വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളെ ഫോട്ടോസ് എടുക്കൽ ഇതൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ family എല്ലാവരും കൂടി നിന്നിട്ടുള്ള ഫോട്ടോസ് ഇതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾക്ക് ഒന്നും കൂടി കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടണമെന്ന് വെച്ചിട്ട് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയതാണ്. എവിടെയെങ്കിലും പോയിങ്ങാണ്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം, പിന്നെ കുട്ടികൾക്കൊരു ട്രിപ്പും ആവല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. കുട്ടികളെയും കൂട്ടിയിട്ട് ഞാൻ, പൂച്ചി, അതുപോലെ മോൾസി, പൂവി, പിന്നെ നമ്മളെ കുട്ടിപ്പടകളും കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോകുന്നത് കർമ്മ റോഡിലേക്കാണ്. കർമ്മ റോഡ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിക്കണേ, നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു പൊന്നാനിയിലുള്ള. അപ്പോൾ അങ്ങോട്ട് ജസ്റ്റ് ഒരു ട്രിപ്പ് ആവല്ലോ എന്ന് വെച്ചിട്ട് റോഡ് വൈബ് പൊളിയല്ലേന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ ഇതാ ഇവിടെ എത്തി. പക്ഷേ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ എക്സ്പെക്ട് ചെയ്തത് വേറെന്തോ വരുന്നു, ഇവിടെ എത്തിയപ്പോൾ മറ്റെന്തോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ലോങ് ഉണ്ടല്ലേ വരാനായിട്ട് തയ്യാല ഭാഗത്തു നിന്ന് പൊന്നാനിക്ക്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ ഒരു ടൈം ശരിയില്ലാഞ്ഞിട്ട് എന്താവും ഒരു പ്രത്യേകിച്ചൊരു ഇതായി തോന്നിയില്ലായിരുന്നു. ഞങ്ങൾ വന്നിട്ടുള്ളത് ആ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ ഒരു ടൈമിലായിട്ടായിരുന്നു കേട്ടോ ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല വെയിലും ചൂടായിരുന്നു, ഒന്ന് ഇറങ്ങി നടക്കാനൊരു സുഖമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഏതായാലും വന്നപ്പോൾ കുറച്ച് ഫോട്ടോസും ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്തിട്ട് പിന്നെ നേരെ വണ്ടിയിൽ കയറിയിട്ട് പോകുന്നതാണ്. നല്ല ചൂടുണ്ടായിരുന്നു. പിന്നാണെങ്കിൽ ഇതിൻ്റെ അടുത്തത് ഒരു ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, അതാണെങ്കിൽ ക്ലോസും ചെയ്തിരിക്കണേ. അങ്ങനെ ഈവനിങ് ടൈമിലായിരിക്കും കേട്ടോ അതൊക്കെ ഓപ്പൺ ആക്കൽ. ആ ഒരു ടൈമിലൊക്കെ നല്ല രസമുണ്ടാവും. പിന്നെ ഇവിടെ ആണെങ്കിലും ഒരു വൈബ് ഉണ്ടാവും തോന്നുക. ഈ ഒരു ടൈം ഉച്ച ടൈമിൽ ഒരു ഭയങ്കര ഒരു ചൂടും ഇതൊക്കെ ആയിട്ട് നമുക്ക് ഇറങ്ങി നടക്കാനൊരു സുഖമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിത് തിരിച്ച് നേരെ പോകുന്നതാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ തിരൂരിൽ നിന്ന് പിന്നെ കോട്ടക്കൽ കൂടിയാണ് വന്നിട്ടുള്ളത്. കോട്ടക്കലെത്തിയാൽ പിന്നെ കുറേ കഫേകളുണ്ടല്ലോ. അപ്പോൾ മോൾസിക്ക് പിന്നെ മറ്റിടത്ത് നിർത്ത ഫോട്ടോസൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഓൾക്ക് കുറച്ച് നല്ല ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞാണ്ട് കഫേയിൽ പോകാമെന്ന് വെച്ചിട്ട് ഇതാ നമ്മൾ കഫേ കോഫിയിലാണ് പോയിട്ടുള്ളത്. അവിടുന്ന് കുറച്ച് ഇതാ കുറേ നല്ല ഫോട്ടോസും അതുപോലെ റീൽസൊക്കെ എടുത്ത് പിന്നെ തിരിച്ചിതാ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ വന്നപ്പോൾ പിന്നെ എല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പൂച്ചിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ മധുഹൂത്ത്, അതുപോലെ ചിക്കൻ ഫ്രൈ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതാ പിന്നെ ഇന്നത്തെ നൈറ്റ് പരിപാടി വന്നിട്ട് ഇതാ കാക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് ഒരു അഞ്ചരക്കായപ്പം ഇറങ്ങിയതാണ്. പൂച്ചി വന്നിരുന്ന് അങ്ങനെ പൂച്ചിൻ്റെ കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഇതാ അവിടെ എത്തി.
അപ്പോൾ പെരുന്നാളായിട്ട് ഇതാ രാത്രി കാക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ ഇന്നത്തെ പാർട്ടി. എല്ലാവരും കൂടിയിരിക്കണ്. മൈലാഞ്ചിയൊക്കെ നല്ല ചോന്നിക്കണ് കേട്ടോ ഏതായാലും. ഇവിടെയൊക്കെ പിന്നെ ജീരക മൈലാഞ്ചിൻ്റെ ഇതൊക്കെ കഴിക്കണ്. ഹൈന മൈലാഞ്ചി ഇവിടെ ഇവിടെ അതിലാ കാണിക്കുന്നത്. നല്ല ചുവന്നിക്കണില്ലേ?
കുഞ്ഞോളെ പപ്പടം പൊരിച്ചാനല്ലേ
ഇത് കണ്ടിട്ട് തിന്നാഞ്ഞിട്ട് പൂച്ചി തന്നെയാണ്.
ബീഫ് കണ്ട ബീഫ് കണ്ടാ തിന്നോക്കാൻ തോന്നും. എത്രയുണ്ട്? ടൈമായാ? ഇനി പേടിയൊന്നുമില്ല തോന്നുന്നുണ്ട്.
ഇത് പറക്കണുണ്ട് ട്ടാ. ഓ, ഓനക്കൊന്നും വേണ്ട, വേറെ വലുത് കിട്ടും വിചാരിച്ചിട്ട്. ഉമ്മ പറഞ്ഞ ചെറിയ കുട്ടിയെ കൊടുത്തോട്ടെ. ഒന്ന് ഹയക്ക് കൊടുത്താളാ ദിലുവാ, ഒന്ന് പറ്റുമ്പോ കൊടുത്തു. ഇനിണ്ടാ?
അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ പിന്നെ കുഞ്ഞോളെ സ്പെഷ്യലായിട്ടുള്ള കസ്റ്റർഡ് ഫ്രൂട്ട് സലാഡൊക്കെ എടുത്തിങ്ങനെ ഇനിയിപ്പോൾ എല്ലാവർക്കും ഇതാ കപ്പിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ സെർവ് ചെയ്യുന്നതാണ്. അന്ന് രാത്രി പിന്നെ ഇതാ പെരുന്നാൾ കൂടിയാണ്ട് എല്ലാവരും ഇതാ കാക്കാൻ്റെ വീട്ടിലായിരുന്നു നിന്നിട്ടുള്ളത്. അപ്പം ഇതാ രാവിലെ എണീറ്റപ്പോൾ നല്ലൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ പാടത്തിൻ്റെ. ഞാനിവിടെ വന്നാൽ എന്നും കാണിക്കലുണ്ട് കേട്ടോ ഈ ഒരു പാടത്തിൻ്റെ വ്യൂ. ഭയങ്കര ഇഷ്ടമാണ്. നല്ല പ്രത്യേകിച്ച് രാവിലെ ആയപ്പോൾ ഇതാ മഞ്ഞൊക്കെ മൂടിയിട്ട് നല്ലൊരു പ്രത്യേക രസം കേട്ടോ കാണാനായിട്ട്. പിന്നെ കുഞ്ഞോളിതാ ബൂസ്റ്റ് അതുപോലെ കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞാൻ ഉമ്മ ഉപ്പ അതുപോലെ കുഞ്ഞോള് ഞങ്ങൾ നാലാളും കൂടി ഇതാ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ചു. കുറേ ആൾക്കാർ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ, ആരും എണീറ്റിട്ടില്ലായിരുന്നു.
ഇപ്പൊ പല്ലേക്കണുള്ളൂ പത്ത് മണിക്ക്
മെയിനായിട്ട് ഇതാ രാത്രി ഇന്നലെ നല്ല ലേറ്റായിട്ടാണ് കിടന്നിട്ടുള്ളത്. അപ്പോൾ എണീക്കാൻ ഒരുപാട് ലേറ്റ് ആയിക്കണ്.
ചിട്ട.
കുട്ടികളൊക്കെ ഇതാ പത്ത് മണിയൊക്കെ ആയപ്പോൾ എണീറ്റ് വരുന്നുണ്ടായിരുന്നു.
ഓലൊക്കെ അങ്ങനെ എണീറ്റ് ഇപ്പൊ വരുന്നുള്ളൂ പല്ല് തേക്കാൻ.
എന്താ വ്യൂ പാടത്തിന്റെ. പത്ത് മണിയായിട്ടും അടിപൊളി വ്യൂ. ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്. എല്ലാരും എവിടെ? മേലെ കളിയിലാ തോന്നുന്നു. കറി ഇതാ, കടി എത്തിയിട്ടില്ലല്ലേ?
ഷുട്ടുവിനെയും കൊടുത്തിട്ടുണ്ട്. ഷുട്ടു ഷുട്ടു അല്ലേ കളിയില്ല.
വാ വാ വാ, നടക്ക്, പോയി നടക്ക്. എല്ലാരും ഇരുന്നിങ്ങനെ ചാടിക്കാന്. എവിടെ പൂച്ച? നമ്മളിപ്പോ പോട്ടാ.
പൂച്ചടാ. അങ്ങനെ ദാ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിതാ ചായകുടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇവിടുത്തെ ഇറങ്ങിക്കണ. ഇനിയിപ്പോൾ നേരെ ദാ നമ്മളെ വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഉച്ചക്കാണ് പരിപാടി ഉള്ളത്. പൂച്ചി, കുഞ്ഞോള്, അങ്ങനെ പിന്നെ എളാമ, ഉമ്മാൻ്റെ അനിയത്തി, മാളൊക്കെ ഉണ്ടല്ലോ, ഓരൊക്കെ വരുന്ന ദിവസം ഇന്നാണ്. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ വന്ന പാടിതാ ആ ഒരു പ്രിപ്പറേഷന് സ്റ്റാർട്ട് ചെയ്തേക്കണ്.
പൂവിന്റെ സ്പെഷ്യൽ മന്തി.
അങ്ങനെ എല്ലാവരും വന്നിരുന്നതിന് ശേഷം ഇതാ പിന്നെ ഫുഡൊക്കെ വിളമ്പി. അപ്പം ഇന്ന് പൂവിൻ്റെ സ്പെഷ്യൽ ഇതാ മന്തി ആയിരുന്നു കേട്ടോ. അങ്ങനെ മന്തി, പിന്നെ സാദാ ചോറ്, ബിരിയാണി അതൊക്കെ ആയിരുന്നു. ബിരിയാണി പിന്നെ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. മന്തി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ ഇതാ എല്ലാ ഐറ്റംസൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഇതാ ഫുഡൊക്കെ കഴിക്കുന്നതാണ്. അങ്ങനെ ഞാനും ഫുഡൊക്കെ കഴിച്ചാണ് ഇതാ ഇറങ്ങിയിരിക്കണത്. ഇനിയിപ്പോൾ ഇതാ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ആണെങ്കിൽ ഇന്ന് രാത്രിയാണ് പരിപാടി ഉള്ളത്, അതായത് രണ്ടാം പെരുന്നാൾക്ക്. പിന്നെ അപ്പോൾ എളാപ്പാൻ്റെ ഓട്ടോയിലാണ് പോകുന്നത്. ഇവിടെ ആണെങ്കിലും ഉമ്മ ഇല്ലായിരുന്നു. ഉമ്മ അപ്പോൾ കുറച്ച് നേരത്തായിട്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. അപ്പോൾ പിന്നെ പൂച്ചിനോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞാണ്ട് ഇവിടുന്ന് നേരെ ഇറങ്ങിയിരിക്കണ്. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ വ്ളോഗ് ഇതാ ഇവിടെ വെച്ചിട്ട് നിർത്തുന്നതാണ് കേട്ടോ. ആ ഇനിയിപ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുന്ന വ്ളോഗൊക്കെ ആയിട്ട് അടുത്തൊരു വ്ളോഗിൽ കാണാം. ഈ ഒരു വ്ളോഗിലെല്ലാം കൂടി ആഡ് ചെയ്താൽ ലെങ്ത് ഒരുപാട് കൂടി പോകും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, thank you, അസ്സലാമു അലൈക്കും.